സത്യം പറയാലോ, ഈ വീട്ടിൽ എന്തോന്ന് ചീഞ്ഞു നാറുന്നുണ്ട്.
എങ്കിൽ എന്നോട് പറ.
ചിരിക്കലട കള്ള.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു. അനീഷ്, ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
ഇവൻ പണ്ടേ അങ്ങനെ എല്ലാരും ഞെട്ടിക്കുന്ന തീരുമാനങ്ങളെ എടുക്കും.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
എന്റെ ഈശ്വരാ, എന്നെ കൊണ്ട് വയ്യ.
അനുമോൾ.
എന്താ ലാലേട്ടാ?
എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
നല്ല വിശേഷം.
മതി, എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി.
കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
നമുക്ക് വലിയ പരിചയമൊന്നുമില്ലാത്ത ആളാണ്. കണ്ടും കേട്ടുമൊക്കെ നടന്നാൽ നല്ലത്.
ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരണ്ടി വരുമോ?
എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് ദാസാന്ന് കേട്ടിട്ടില്ലേ?